السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ഫിഖ് മസ്അല ഗ്രൂപ്പിലെ എല്ലാ വേണ്ടപ്പെട്ടവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ ടേബിളിൽ വന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് കാലത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോഴാണ് എന്തോ നെറ്റിന്റെ പ്രോബ്ലം കൊണ്ടായിരിക്കും ചാലുവായിട്ടില്ല എന്ന് മനസ്സിലായത്. അതാ ഞാൻ ഇപ്പോൾ ലിസ്റ്റ് ക്ലിയർ ഉണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് മറുപടി ഞാൻ വീണ്ടും പറയാം. ഇനി അതിലെ ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അറിയിക്കുക, നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാൻ ശ്രമിക്കാം. എന്തോ നെറ്റിന്റെ എന്തോ പ്രശ്നം വന്നതുകൊണ്ടായിരുന്നു. അപ്പൊ അതിലൊരു സംശയം, അതായത് ജുമുഅ നിസ്കാരത്തിനെ കുറിച്ചാണ്. അപ്പോ ഒരാൾ ജുമുഅക്ക് വരുന്നു, അങ്ങനെ പള്ളിയിലെത്തിയ സമയത്ത് ഖുതുബ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ സുന്നത്ത് നിസ്കരിക്കണോ തഹിയ്യത്ത് നിസ്കരിക്കണോ, ഇതൊക്കെ ആയിരുന്നല്ലോ സംശയം വന്നത്. ഖുതുബ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നപ്പോൾ ഇമാമ് മിമ്പറിലാണ്, ഖുതുബ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ, ആധികാരികമായ എല്ലാ ഗ്രന്ഥങ്ങളും പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഫത്ഹുൽ മുഈൻ, അതുപോലെ ഉംദ, അതിന്റെ ഷറഹ് അൻവാർ, അതുപോലെ മുഗ്നി, മിൻഹാജ്, അതുപോലെ തുഹ്ഫ, അങ്ങനെ ഷാഫി മദ്ഹബിലെ ആധികാരികമായ എല്ലാ ഗ്രന്ഥങ്ങളും പരിശോധിച്ച് നോക്കിയാലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, അങ്ങനെ ഖുതുബ നിറു പിന്നെ തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവിടെ ഫറദ് നിസ്കാരം കൊണ്ടോ ഫായിത്തായ നിസ്കാരം കൊണ്ടോ നഫിൽ കൊണ്ടോ ശുഗലാവണ്ട. അതിലേക്ക് പിന്നെ അതുമായിട്ട് ആ നിസ്കാരവുമായിട്ട് ബന്ധപ്പെടേണ്ടതില്ല, നിസ്കരിക്കേണ്ടതില്ല എന്നർത്ഥം. അങ്ങനെ നിസ്കരിക്കുന്നതിന്റെ ഹുക്കും എന്ത് എന്ന് പറഞ്ഞാൽ അത് കറാഹത്താണ്, യുക്റഹു എന്നാണ്. അല്ലാതെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി, ഉപേക്ഷിച്ചാൽ കൂലിയെടുത്താൽ കുറ്റമില്ല എന്നതാണല്ലോ. അപ്പോ നമുക്ക് ഫറലാണ് നിസ്കരിക്കുന്നത് എങ്കിൽ പോലും ആ ഫറൽ നിസ്കരിക്കാന്റെ പിന്നെ ഹുക്കും അത് ഒഴിവാക്കലാണ് നല്ലത്, കാരണം കറാഹത്ത് വരും. ഇനി ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾക്ക് ഓർമ്മയിലേക്ക് വന്നത്, എന്ത്, ആ ഞാനിപ്പോ ഒന്ന് സുബഹി നിസ്കരിച്ചിട്ടില്ലല്ലോ, അങ്ങനെ പെട്ടെന്ന് എണീറ്റ് നിസ്കരിക്കണോ? അങ്ങനെ ഫായിത്തായ നിസ്കാരമാണെങ്കിലും ഹുക്കും ഇത് തന്നെയാണ്, ആ സമയത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെയാണ് നഫില്, അതായത് നമ്മളിപ്പോ തഹിയ്യത്ത് പോലുള്ള നിസ്കാരമാണെങ്കിലും അതിന്റെ ഹുക്കും അങ്ങനെയാണ്. ഇനി ഇങ്ങനെ വരും, ഒരാള് പിന്നെ സുന്നത്ത് തഹിയ്യത്തിലേക്ക് പ്രവേശിച്ചു, പള്ളിയിൽ കയറി ഖുതുബ തുടങ്ങിയിട്ടില്ല, അങ്ങനെ പെട്ടെന്ന് തഹിയ്യത്തിലേക്ക് പ്രവേശിച്ചു. അയാളുടെ ഒരു റക്കായത്തോ അല്ലെങ്കിൽ ഒരു റക്കായത്തിന്റെ പകുതി, അതല്ലെങ്കിൽ രണ്ടാമത്തെ റക്കായത്തിൽ ഇങ്ങനെ ആവുന്ന സമയത്താണ് ഖുതുബ ഓതാൻ വേണ്ടി ഇമാമ മിമ്പറിൽ കയറിയത് എങ്കിൽ അവിടെ അവൻ പെട്ടെന്ന് ഖഫീഫാക്കി നിസ്കരിക്കാനാണ് നമ്മുടെ നിർദ്ദേശം. ഫുഖഹ നമുക്ക് പഠിപ്പിച്ചു തന്നത് പെട്ടെന്ന് നിസ്കരിച്ചങ്ങാണ്ട് ഖുതുബ ശ്രദ്ധിക്കേണ്ടുന്ന ചുറ്റുപാടുണ്ടാക്കാവുന്ന. അപ്പൊ അതും നമുക്ക് അതിന്ന് വ്യക്തമായി മനസ്സിലായി. പിന്നെ അതിൽ രണ്ടാമത് നിങ്ങൾ ചോദിച്ചത് പിന്നെ ജമാഅക്ക് ജമാഅത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ജുമുഅ നിസ്കാരം ജമാഅത്തോട് കൂടി അല്ലാതെ സഹീഹാവുകയില്ല. അതിന്റെ ഷർത്താണ്, നിർബന്ധമാണ്. ജമാഅത്ത് കൊണ്ട് മാത്രമേ ജുമുഅ സഹിയാവുകയുള്ളൂ. അപ്പോ നമ്മൾ നിയ്യത്തിൽ മഅൽ ഇമാമി എന്ന് മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. നാവ് കൊണ്ട് ഉച്ചരിക്കലല്ല, അത് തലഫുദ് സുന്നത്തേ ഉള്ളൂ. അപ്പോ അത് നാവ് കൊണ്ട് ഉച്ചരിക്കല് നമുക്ക് സുന്നത്താണ്. അതേസമയത്ത് മനസ്സിലെ കരുത്താണ് ഫർളായിട്ടുള്ളത്. അപ്പൊ ആ ഫർളിനെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും ജുമുഅ കെട്ടുപെടുകയില്ല എന്നാണ് അതിന്റെ വ്യക്തമായ മസല നമ്മുടെ ഫുഖഹ നമുക്ക് പഠിപ്പിച്ചു തന്നത്. പിന്നെ ഒരു സംശയം നിങ്ങളിൽ വന്നത് നീയത്തുമായിട്ടാണ്. അപ്പൊ നീയത്ത് എന്ന് പറഞ്ഞാൽ അത് കൽബിലുള്ളതല്ലേ? ആണ്. നമുക്കറിയാലോ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഏത് അമലിന്റെയും സിഹത്ത് അത് നീയത്ത് കൊണ്ടാണ്. നീയത്തുൽ മുഅ്മിനി ഖൈറും മിനൽ അമലി, ഒരു മുഅ്മിനിന്റെ നീയത്ത് അവന്റെ അമലിനേക്കാൾ ഖൈറാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും, അതായത് പൊതുവിൽ ഒരാൾ ആരെയും സൂചിപ്പിക്കുന്നതല്ല, മൊത്തത്തിൽ നമ്മുടെ മനസ്സിലുള്ളതൊന്നും നമ്മൾ ചെയ്യുന്നൊന്നും വേറെ ആയിട്ട് വന്നാൽ ആ മനസ്സിലുള്ള കരുത്ത് നോക്കിയിട്ടാണ് നമുക്ക് കൂലി തരിക. അതന്നെയാണല്ലോ പടച്ചവന് പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. നിങ്ങളെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, ഹൃദയത്തിൽ എന്താ ഉള്ളതെന്നാണ്. നമ്മളൊരു സംഭാവനയായിട്ട് ചിലപ്പോൾ പത്ത് ലക്ഷമോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കൊടുത്തു നിൽക്കുക, പക്ഷെ അവിടെ നെയ്യത്ത് എന്താണ്? ഇനി ഒരാളത് റിയാ വെച്ച് ലോകമാനം വെച്ചാണെങ്കിൽ ആ നെയ്യത്തിലുള്ള കൂലിയക്കാരൻ, ഇഖ്ലാസ് വെച്ചാണ് അതിലുള്ള കൂലിയക്കാരൻ. അപ്പൊ അള്ളാഹുവിന്റെ നോട്ട കൽബിലേക്കാണ്. അപ്പൊ നമ്മൾ ഇബാദത്തിൽ വരുമ്പോൾ അവിടെ നെയ്യത്ത് നെയ്യത്ത് തന്നെയാണ് അവിടെ പരിഗണനീയമായത്. ആ നെയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലുള്ള കരുത്ത് തന്നെയാണ്. ഏതുപോലെ ഇപ്പൊ നമ്മൾ റമദാന് നെയ്യത്ത് വെക്കും. സാധാരണ നമ്മുടെ പള്ളികളിലൊക്കെ, നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ പല പള്ളികളിലും തറാവീഹിന് ശേഷം നിയ്യത്ത് വെച്ചുതരും ഇമാമ്. അത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഇമാം ഇങ്ങനെ നവൈത്തു സൗമഖദിൻ അന്നദ എന്ന് പറഞ്ഞിങ്ങനെ ചൊല്ലി തരുമ്പോൾ നമ്മളതിന്റെ കൂടെ ഇങ്ങനെ ചൊല്ലിയത് കൊണ്ട് നിയ്യത്താവില്ല. ഏത് വേണം? നമ്മുടെ മനസ്സിൽ അതിന്റെ കരുത്ത് ഉറപ്പിച്ചുകൊണ്ടുള്ള തലഫുൾ ഉണ്ടായിരിക്കണം എന്നതാണ്. അല്ലാതെ നമ്മളാ അതിങ്ങനെ കേട്ടു അതിന്റെ കൂടെ നമ്മളിങ്ങനെ പറഞ്ഞു മനസ്സിലൊരു കരുത്തുമില്ലെങ്കിൽ അത് കെട്ടുപെടുകയില്ല. അവിടെയും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോ നിസ്കാരത്തിലേക്ക് വരുന്ന സമയത്ത് നിസ്കാരത്തിലേക്ക് വരുന്ന സമയത്ത് അത് ശരിക്കും നമ്മുടെ ഫിഖ്ഹ്, ഞാനിതിനു മുമ്പും പിന്നെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ കാര്യം വിശദയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ നിസ്കാരത്തിലേക്ക് വരുന്ന സമയത്ത് നിസ്കാരത്തിലേക്ക് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വയിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് അതിന്റെ നിയ്യത്തിന്റെ നിബന്ധന നമുക്ക് ശറഅ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി ആ നിയ്യത്ത് തന്നെ എങ്ങനെയാണ് കൊണ്ടുവരൽ ഏറ്റവും അഫ്ളൽ? അലിഫ് തുടങ്ങിയിട്ട് റാഇന്റെ ഉള്ളിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന്റെ ഉള്ളിൽ കൊണ്ടുവരലാണ് ഏറ്റവും അഫ്ളൽ എന്ന് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മനസ്സിലായാലോ, തലഫുദ് അല്ല അവിടെ, നമ്മുടെ തലഫുദാണ് പിന്നെ മൊഴിയുക, നമ്മുടെ കൽബിലുള്ള ആ ഒരു കരുത്തിനാണ് അവിടെ സ്ഥാനമെന്ന് മനസ്സിലായി. പിന്നെ അവിടെ മറ്റൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഇപ്പോ നമ്മൾ പള്ളിയിലേക്ക് വരുന്നു, അപ്പൊ നമ്മൾ കുളിച്ചു മാറ്റി എല്ലാം കഴിഞ്ഞ് അപ്പൊ നമ്മൾ നിയ്യത്ത് ഇത് തന്നെയാണ്. അങ്ങനെ പള്ളിയിൽ വന്നിട്ട് തക്ബീർ കെട്ടിയാലും മതിയാവോ എന്നതായിരിക്കും ഉള്ളിലെ സംശയം. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ എന്തോ ഒരു തെറ്റിദ്ധാരണ പരന്നു പോകുന്നുണ്ട്, മറ്റു മദ്ഹബില് നിയ്യത്ത് വേണ്ട എന്നോ അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പോലെ അല്ല എന്നോ എന്തോ ഒരു തെറ്റിദ്ധാരണ എന്തോന്നുണ്ട് തോന്നുന്നു. ഈ ഇങ്ങനെ കേൾക്കുന്ന ഈ പിന്നെ സംശയത്തിൽ നിന്ന് എനിക്ക് തോന്നിയതാണ്. വാസ്തവത്തിൽ അങ്ങനെ ഒരു മദ്ഹബിന്റെ കിതാബിലും ഇങ്ങനെ നിയ്യത്ത് വേണ്ട എന്ന ഒരൊറ്റ മദ്ഹബും ഇല്ല. നിയ്യത്ത് വേണം തന്നെയാണ്, ഹനഫിയിലും ഷാഫിയിലും ഹംബലിയിലും മാലിക്കിലും ഒക്കെ വേണം. പക്ഷെ അവിടെ മറ്റ് നമ്മുടെ മദ്ഹബില് തലഫുദ് ചെയ്യല്, വായ കൊണ്ട് മൊഴിയൽ സുന്നത്ത് എന്നത് ഒരു ഒരു കൂടുതൽ ഒരു ഇഹ്തിയാത്തിന്റെ സൂക്ഷ്മതയുടെ മദ്ഹബാണ് നമ്മുടെ മദ്ഹബ്, പറന്റെ മദ്ഹബാണ്. അതുകൊണ്ട് മറ്റുള്ള മദ്ഹബില് ആ സുന്നത്തില്ല. ഏത് തലഫുദ് വേണ്ട, നിയ്യത്ത് കൽബില്. നമ്മളും അവരൊക്കെ ആ വിഷയത്തിലൊക്കെ തന്നെയാണ്. അതിനെ നമുക്ക് നമുക്കും വുജൂബ് ആ കൽബിലുള്ളതാണ്. പിന്നെ നാവ് കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളത് സുന്നത്തേ ഉള്ളൂ. അതേസമയത്ത് മറ്റുള്ളവർക്ക് ആ നാവ് കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളതില്ല, ഏതാണ് മനസ്സിലുള്ളതാണ്. അപ്പോ അവരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാലും അപ്പോ നമ്മുടെ മദ്ഹബില് അതായത് ആ നിയ്യത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വരിച്ചുകൊണ്ടാണ്, കൂടുതൽ വൈകിക്കൊണ്ടുള്ള രീതി അല്ല എന്ന് നമ്മുടെ മദ്ഹബിൽ നമുക്കറിയാം. അപ്പോ തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ ഇമാമിനോട് കൂടെ വന്ന് നിൽക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അലിഫ് തുടങ്ങി റാന്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റ് മദ്ഹബിൽ അതിന്റെ പിന്നെ രീതി എന്താണ് എന്ന് അതിന്റെ ഇബാറത്ത് ഞാനൊന്ന് വായിക്കാം. അൻ നിയ്യത്തു വാജിബത്തുൻ ഇൻദ തക്ബീറത്തുൽ ഇഹ്റാമി ഫലൗ തഖദ്ദമത് അലൈഹാ ഖലീലൻ സഹത്ത് എന്നാണ്. അതായത് നിയ്യത്ത് വാജിബാണ്, ഇപ്പൊ കിട്ടിയല്ലോ. അപ്പൊ നിയ്യത്ത് വാജിബാണ് എന്ന് തന്നെയാണ് മറ്റുള്ള മദ്ഹബിലും. അപ്പൊ നിയ്യത്ത് വേണ്ട എന്നെന്തോ ഒരു പ്രചരണം എന്തോ ഉണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ അത് ശരിയല്ല. നിയ്യത്ത് വേണമെന്ന് തന്നെയാണ് അവിടെ, വുജൂബാണ് മറ്റുള്ള മദ്ഹബിലും. അപ്പൊ ഒരു ലേശം മുന്തിയാൽ അത് സ്വഹീഹാണ് എന്ന് വെച്ചാല് അപ്പോലും പറഞ്ഞ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് എന്താണ് ആ അന്വരിപ്പിക്കാന്നാണ് മുഖാറനത്ത് എന്നാണ് നമ്മുടെ കിതാബിലെ ഇബാറത്ത്. അപ്പൊ ഇവിടെ ഇബാറത്തിൽ പറഞ്ഞ എന്താണ് അതിന്റെ, അതായത് നമ്മൾ നിസ്കാരത്തിലേക്ക് വന്നു ഒരു ലേശം മുമ്പാണെങ്കിൽ അത് സഹീഹാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്നു, ഇമാമിന്റെ തക്ബീറിന്റെ അടുക്കൽ വന്നു നിന്നു. അപ്പോ ആ ഒരു ടൈമിൽ കൊണ്ടുവന്നാൽ ആ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന്റെ മുമ്പ് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ മുമ്പ് കൊണ്ടുവന്നാലും സഹിയാവുന്നതാണ്. അപ്പൊ ഈ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന്റെ മുമ്പ് കൊണ്ടുവന്നാൽ സഹിയാകുമെന്ന് മറ്റു മദ്ഹബിന്റെ കിതാബിൽ ഇബാറത്താണ് ഞാൻ വായിച്ചത്. അപ്പൊ ആ രീതിയാണ് നാം നാം തലഫുദായിട്ട് കൊണ്ടുവരുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. പിന്നെ പറയുന്നു അമ്മാലൗ തഅഖറത അൻഹാ ഖലീലൻ ഔ കസീറൻ ഫലാ തസ്യു. ഇനി പിന്തി കുറച്ച് വൈകിട്ടാണ് നമ്മൾ പിന്നെ തക്ബീർ കെട്ടുന്നത്, അപ്പോൾ ഏതാവൂല, കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും സഹിയാവുകയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരുപാട് മുന്തിയാൽ, അതായത് നിയ്യത്ത് പിന്തിയിട്ട് വന്നു, അതായത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ശേഷം കുറഞ്ഞ ടൈം കഴിഞ്ഞിട്ട് പിന്നെ നിയ്യത്ത് വെക്കുന്നത്, അതല്ലെങ്കിൽ കുറച്ച് കൂടുതലായെങ്കിലും നിസ്കാരം സഹിഹാവുകയില്ല. അതാണ് അതിന്റെ മസല ഉള്ളത്. അതിന്റെ മസല അങ്ങനെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് തക്ബീറത്തുൽ ഇഹ്റാം ആദ്യം അള്ളാഹു അക്ബർ കിട്ടി, പിന്നെ കുറെ കഴിഞ്ഞതിന് ശേഷമാണ്, കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഓർമ്മ നിയ്യത്ത് വെച്ചത്. അപ്പൊ നിയ്യത്താണ് വെച്ചിട്ടുള്ളൂ, പക്ഷെ തക്ബീർ മുന്തിയിട്ടുണ്ട്, സഹിയാവുകയില്ല. അല്ലെ കുറച്ച് കഴിഞ്ഞാലും സഹിയാവില്ല. ഇത് മറ്റു മദ്ഹബിന്റെ കിതാബിലാണ് പറയുന്നത്. പക്ഷെ നമ്മളിലാണെങ്കിൽ അപ്പോ അങ്ങനെയാണ് നിയ്യത്ത് വെച്ചിട്ടില്ല എന്ന് ഓർമ്മയായി ഇമാമിലൂടെ തക്ബീർ കെട്ടി, അപ്പോഴാണ് നിയ്യത്ത് വെച്ചിട്ടില്ല എന്ന് ഓർമ്മയായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? നമ്മളവിടെ നമ്മൾ തക്ബീർ കഴിക്കണ്ട, ഏതായാലും ഇമാമിന്റെ കൂടെ തക്ബീർ കിട്ടിയല്ലോ, പിന്നെ മറ്റുള്ളവരെ ശ്രദ്ധയിലും പെടണ്ട. അപ്പൊ നിയ്യത്ത് നമ്മൾ മനസ്സിൽ കരുതുകയും പിന്നെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുകയും കൈ ഉയർത്തും പിടിക്കും വേണ്ട. അപ്പൊ മറ്റുള്ളവർക്കൊരു സംശയം വരാതിരിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാൻ നമ്മുടെ മസാല ഉള്ളത് അങ്ങനെയാണ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെ? അതായത് നമ്മൾ ആദ്യം വന്നിട്ട് തക്ബീർ കെട്ടി, ആ തക്ബീർ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ആ നിയ്യത്ത് എന്തായി എന്നുള്ളൊരു ഇത് വന്നു, നിയ്യത്ത് വെച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ വന്നാൽ എന്ത് വേണം? നിയ്യത്ത് കൊണ്ടുവരിക. നിയ്യത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ അള്ളാഹു അക്ബർ എന്ന് ഒന്നുകൂടി പറഞ്ഞാൽ അത് ക്ലിയറായി, ആദ്യത്തെ അള്ളാഹു അക്ബർ പരിഗണനയിൽ പെടുകയില്ല. അതേസമയത്ത് മറ്റു മദ്ഹബിന്റെ കിതാബിൽ പറയുന്നത് അവരുടെ നിയ്യത്തും കൽബ് തന്നെയാണ്. പക്ഷെ അവര് അള്ളാഹു അക്ബർ എന്ന് നേരിട്ടാണ് ചെൽ കെട്ടി, എന്നിട്ട് പിന്നെയാണ് കൽബിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത്, അതല്ലെങ്കിൽ കുറച്ച് വൈകിട്ടാണ് ഓർമ്മ വന്നതെങ്കിൽ അവർക്ക് നിസ്കാരം സഹിയാവുകയില്ല. അപ്പൊ അവർ വന്നത് നിസ്കരിക്കാന്നുള്ള ഉദ്ദേശം തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയതെങ്കിൽ ഈ പറഞ്ഞ മസല അതിനെതിരല്ലേ? അപ്പൊ അവർക്കും ഏതന്നെയാണ്, തക്ബീറിന്റെ മുമ്പ് തന്നെയാണ് ആ നിയ്യത്ത് വേണ്ടത്, അത് അടുത്ത സമയത്താണ് വേണ്ടത്. ഇനി ഇത് പറയുന്നു വകദാലിക ലൗ തഖദ്ദമത അലൈഹ കസീറൻ ഫതബ്തുലു എന്നാണ്. അതുപോലെ ഇത് നമ്മളെ കിതാബിലെ ഇബാറത്തല്ല ഞാൻ വായിച്ചത്, ഇത് മാലിക്കി മദ്ഹബിന്റെ മത പിന്നെ കിതാബിൽ നിന്നുള്ള ഇബാറത്താ വായിച്ചത്. അതേപോലെ തന്നെ ഹനഫി മദ്ഹബിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ കുറച്ച് കൂടുതൽ സമയം മുന്തിയിട്ടാണ് നിയ്യത്ത് കൊണ്ടുവന്നത് എങ്കിൽ അവരുടെ നിസ്കാരം ബാത്തിലായി എന്നാണ്, നിസ്കാരം സഹിയാവുകയില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചമാതിരി വീട്ടിൽ നിന്ന് കുളി കഴി കുളി കഴിഞ്ഞ് ഒന്നുണ്ടാക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പോരുമ്പോ നമ്മുടെ മനസ്സിലുള്ള നിയ്യത്ത് എന്താണ്? നിസ്കരിക്കാൻ തന്നെയാണ്. പക്ഷെ ആ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇവിടെ വന്ന് തക്ബീർ കെട്ടിയാൽ നമ്മളെ മദ്ഹബിനും സഹിയാവൂല, മറ്റു മദ്ഹബിനും സഹിയാവൂല. പിന്നെ എന്ത് വേണം? തക്ബീറത്തുൽ ഇഹ്റാമിലൂടെ അന്വരിച്ചു കൊണ്ടായിരിക്കണം നിയ്യത്ത് വേണ്ടത്. ആ നിയ്യത്ത് ഫറല് നമ്മുടെ മദ്ഹബിലും മറ്റുള്ളതിലും ഒക്കെ കൽബിലുള്ളത് തന്നെയാണ്, അത് തന്നെയാണ് അവിടെ പിന്നെ പരിഗണനീയം. പക്ഷെങ്കിൽ നമ്മുടെ മദ്ഹബിൽ ഏതാണ് തലഫുദ്, വായ കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ള സുന്നത്തും കൂടി വന്നിട്ടുണ്ട് എന്നർത്ഥം. ഇതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏകദേശം ഞാനിപ്പോ പറഞ്ഞു. പിന്നെ ഇന്നലെ വിശദമായിട്ടൊന്ന് പറഞ്ഞ് പിന്നെ രണ്ടാം ആവശ്യം റിപ്പീറ്റ് ചെയ്തപ്പോ ഒരു ഉഷാർ കുറവുണ്ട്, എല്ലാവരും ക്ഷമിക്കുക ഇൻഷാ അല്ലാഹ്. ഞാൻ എന്തായാലും ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെറ്റിന്റെ പ്രോബ്ലം കൊണ്ട് വന്നതാണ്. ഇൻഷാ അല്ലാഹ് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ സദുദ്ധമങ്ങളും പരീക്ഷ റബ്ബ് പൂർത്തീകരിച്ച് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ജവാബ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.